ഇപ്പം നമ്മളെ നാട് തന്നെ താലിബാനൊന്നല്ലല്ലോ, ഇത് താലിബാനും മറ്റും ഇവിടെ ഉണ്ടാക്കി വെച്ച ചില നിയമങ്ങളുണ്ട്. ഒരു സ്ത്രീ അവിടെ ഫുൾ ടൈമും എല്ലാം മൂടിക്കെട്ടി ഫുൾ ടൈം അങ്ങനെ തന്നെ ആക്കണം എന്നൊക്കെ ചില താലിബാനിസം ഇവിടെ കൊണ്ടുവന്ന സലഫികളും മറ്റും അത് ഫോളോ ചെയ്യുന്ന ഇവർ മുഖം തുറന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊരു പെണ്ണിനെ കാണുകയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ ഏതെങ്കിലും ഒരു വസ്ത്രം ധരിച്ച അവസ്ഥ ഉണ്ടാവുകയോ ചെയ്താൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മത സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ. മൗലികാവകാശം, അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം, ഇതൊക്കെ നമ്മുടെ ഭരണഘടന എപ്പോഴും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതിനെ ഹനിച്ച് അതിനെ ധ്വംസിച്ചുകൊണ്ടാണ് തികച്ചും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ചെയ്യുന്നതാരാ? കാന്തപുരം വിഭാഗത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതിൻ്റെ സഖാഫി ബിരുദധാരികളും അല്ലെങ്കിൽ സഅദി ബിരുദധാരികളൊക്കെ ആയ ആളുകൾ. അതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, FB പേജുകൾ പ്രവർത്തിക്കുന്നു, യൂട്യൂബർമാർ അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നു.
ഇതിനാണ് മരക്കൈത എന്ന് പറയാം. വിവരമില്ലാത്തവൻ.
സ്ത്രീകൾ അങ്ങനെ സ്വാതന്ത്ര്യത്തോടുകൂടെ നടക്കണമെന്നൊക്കെ പറയുന്ന ഈ വിദ്വാൻ്റെ പഴയ കാലത്തുള്ള ഒരു വാർത്ത ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം, അത് കണ്ടിട്ട് വരാം.
2016 ഓഗസ്റ്റ് 18-നാണ് ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് കാരന്തൂർ മർക്കസിലെത്തിയത്. വിദ്യാർത്ഥികളുമായി സംവദിച്ച മന്ത്രി മികച്ച ചോദ്യങ്ങൾ ചോദിച്ച വിദ്യാർത്ഥികൾക്ക് പുസ്തകം സമ്മാനമായി നൽകിയിരുന്നു. സമ്മാനം ഏറ്റുവാങ്ങാൻ വേദിയിലെത്തിയ മർക്കസ് ലോ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിക്ക് മന്ത്രി ഹസ്തദാനം നൽകിയതിന് വിമർശിച്ചാണ് നൌഷാദ് അഹ്സനി പ്രഭാഷണം നടത്തിയത്.
മന്ത്രിയെ മുസാഫാത്ത് ചെയ്തിട്ടാണ് ഓരോ പെൺകുട്ടിയും കടന്നു പോകുന്നത്. വലിയ വലിയ പെൺമക്കൾ വന്ന് മർക്കസിൽ നടന്ന ചടങ്ങിൽ ഈ അബ്ദുൽ ഹക്കീം അസ്ഹരി അടക്കം വേദിയിലിരിക്കെ തോമസ് ഐസക്കിന് കൈകൊടുത്തപ്പോൾ അത് കള്ള ശരീഅത്താണോ അതോ ഒറിജിനൽ ശരീഅത്താണോ?
പ്രഭാഷണത്തിന്റെ വീഡിയോയും വിദ്യാർത്ഥിനിയുടെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. വിദ്യാർത്ഥിനിയെ അപമാനിക്കാൻ നൌഷാദ് അഹ്സനി വീഡിയോ പ്രദർശിപ്പിക്കുകയും മോശമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്നതായി college union chairman P Muhammad Nishal പറഞ്ഞു.
തോമസ് ഐസക്കിന് ഹസ്തദാനം നൽകി എന്ന പേര് പറഞ്ഞ് കഴിഞ്ഞ കുറച്ച് ദിവസമായി നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന ഒരു മതപ്രഭാഷകൻ അതിൻ്റെ ക്ലിപ്പിങ്ങുകൾ അങ്ങാടികൾ തോറും പ്രദർശിപ്പിച്ച് ഈ കുട്ടിയെ അപമാനിക്കുന്ന ഒരവസ്ഥ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സിറ്റി പോലീസ് കമ്മീഷണർ ഉമാ ബെഹ്റയ്ക്ക് വിദ്യാർത്ഥി നൽകിയ പരാതി ചേവായൂർ CIക്ക് കൈമാറുകയും CI Naushad അഹ്സനിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ കുന്നമംഗലം പോലീസ് തീരുമാനിച്ചത്.
അപ്പോൾ മർക്കസിൽ പണ്ട് ഒരു കുട്ടി തോമസ് ഐസക് എന്ന് പറയുന്ന ആ ഒരു ഭരണാധികാരിക്ക് കൈകൊടുത്തതിൻ്റെ പേരിലാണ് ഇദ്ദേഹം അന്ന് നടത്തിയ പ്രസംഗത്തിൽ കുടുങ്ങിപ്പോയത്. ഇതാണ് പ്രിയമുള്ള സഹോദരന്മാർ മനസ്സിലാക്കേണ്ടത്. ഇത് ഇസ്ലാമിനെ സ്നേഹിച്ചുകൊണ്ടൊന്നുള്ള കാര്യമല്ല നടത്തുന്നത്. ഇദ്ദേഹത്തിനെ വിശ്വസിക്കുന്ന, ഇദ്ദേഹത്തിൻ്റെ വലിയ ഷെയ്ഖാണെന്ന് പറയുന്ന ആളുകളെ അദ്ദേഹത്തിന് ആൾദൈവമാക്കി മാറ്റണം, അതിനു വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണ്. അതിനെ എതിർക്കുന്ന ആരെയും ഇദ്ദേഹം ഈ രീതിയിലൊക്കെ ദുർവ്യാഖ്യാനങ്ങൾ നടത്തിയും തെറ്റിദ്ധരിപ്പിച്ചുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ വായടപ്പിക്കാനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. ഇയാളിവിടെ പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്. പരിശുദ്ധ ഖുർആനിൽ സ്ത്രീകൾ എങ്ങനെ നടക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സൂറത്തുൽ അഹ്സാബിലെ 59-ാമത്തെ ആയത്തിൽ യാ അയ്യുഹൻ നബി ഖുൽ ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ.
പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നബിയെ അവിടുത്തെ പത്നിമാരോടും അവിടുത്തെ പെൺമക്കളോടും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളായ സ്ത്രീകളോടും അവിടുന്ന് പറഞ്ഞു കൊടുക്കണം, അവരുടെ മുഖമക്കനെ താഴ്ത്തിയിടാൻ വേണ്ടി പറഞ്ഞു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപദേശിക്കുകയാണ്. ഇവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ മുഖം മൂടി ധരിക്കണമെന്ന് ഇസ്ലാം കൽപ്പിക്കുന്നതായിട്ട് പരിശുദ്ധ ഖുർആന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അത് താലിബാനിസമാണെന്ന് പറയുന്നിടത്താണ് നമുക്ക് വിരോധമുള്ളത്. പ്രിയമുള്ള സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ ഈ പത്രസമ്മേളനം കൂട്ടി ആളുകളെ കൂട്ടി ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അത് ഇദ്ദേഹത്തിൻ്റെ ഏതോ ഒരു വലിയ നേതാവ് അദ്ദേഹത്തിൻ്റെ സ്ത്രീ ഭാര്യയെ തോന്നുന്നത് പോലെ കൊണ്ടു നടക്കുന്നു. അതിലിവിടെ ആർക്കും വിരോധമില്ല, ആർക്കും എങ്ങനെയും ജീവിക്കാം. ഇത് ഇന്ത്യ രാജ്യമാണ്, സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ ഇവിടെ നിയമങ്ങളുണ്ട്. എന്നാൽ അതൊക്കെ എങ്ങനെയുമാകട്ടെ, പക്ഷേ ഇസ്ലാമിൽ ഇങ്ങനെയാണ്, ഇത് താലിബാനിസമാണ് എന്ന് പറഞ്ഞിടത്താണ് നമുക്ക് വിരോധമുള്ളത്. ഏതായിരുന്നാലും പരിശുദ്ധ ഖുർആനിനെതിരെ പച്ചയായ ദുർവ്യാഖ്യാനമാണ്, അതല്ലെങ്കിൽ കളവാണ് ഇയാളിവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ജരീർ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിൽ കൊണ്ടുവന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്. അന്ന ഉബൈദത്ത് സൽമാനി റളിയല്ലാഹു അൻഹു, മഹാനായ ഉബൈദത്തു സൽമാനി റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇത് എങ്ങനെയാണ് ഈ സ്ത്രീകൾ നടക്കേണ്ടത് എന്ന് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. മഹാനവറുകൾ ലബിസഹ, അവിടുന്ന് അവിടുത്തെ തട്ടം ധരിച്ചു, ഫതഖന്ന, എന്നിട്ടിങ്ങനെ മുഖം മൂടിയിട്ട് കാണിച്ചു തന്നു, ബിരിദാഇഹി, അവിടുത്തെ തട്ടം കൊണ്ട്, ഫഗത്ത അംഫഹു, എന്നിട്ട് അവിടുത്തെ ആ മൂക്കിങ്ങനെ പൊത്തി, വ ഐനഹുൽ യുസ്ര, ഇടത്തെ കണ്ണും പൊത്തി, വ അഖ്റജ ഐനഹുൽ യുംന, അവിടുത്തെ വലത്തെ കണ്ണും മാത്രം പുറത്ത് ബാക്കി വെച്ചുകൊണ്ട് ഈ രൂപത്തിൽ കാണിച്ചു തന്നു. വ അദ്ന റിദാഅഹു മിൻ ഫൗഖിൻ ഹത്താ ജഅലഹു ഖരീബൻ മിൻ ഹാജിബിൻ, അവിടുന്ന് അവിടുത്തെ തട്ടം ഇങ്ങനെ എടുത്ത് ഈ പിരികത്തിൻ്റെ ആ ഒരു അടുത്ത് നിൽക്കുന്ന രൂപത്തിൽ അവിടുന്ന് ആക്കിയിട്ട് ഈ രൂപത്തിലാണ് മഹാനവറുകൾ സ്ത്രീകൾ എങ്ങനെയാണ് ജിൽബാബ് ധരിക്കേണ്ടത് എന്ന് വിശദീകരിച്ചത്. മറ്റൊരു സംഭവത്തിൽ കാണാം, മഹാനായ ഹസൻ എന്നവരും ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു ഒക്കെ പറയുന്നത് കാണാം, വൽ ആയത്തു സ്വരീഹത്തുൻ, ഈ ആയത്ത് വ്യക്തമാണ്, ഫി വുജൂബി അദ്ന ഇ ത്വറഫിൽ ജിൽബാബി ഇലൽ ഐനി മിൻ തഹത്തിൻ വ മിൻ ഫൗഖിൻ. അതെ, ഒരു സ്ത്രീ അവളുടെ തട്ടത്തിന് മുകളിൽ വിരിക്കുന്ന ആ ജിൽബാബ് അവളുടെ പിരികം വരെയും മുകൾ ഭാഗത്തു നിന്ന് പുരികം വരെയും താഴ്ഭാഗത്തു നിന്ന് മൂക്കിൻ്റെ മുകൾ ഭാഗം വരെയും മറക്കണമെന്ന് ഈ വളരെ വ്യക്തമായിട്ട് തന്നെ അത് നിർബന്ധമാണെന്ന് ഈ ആയത്ത് വ്യക്തമാക്കുന്നുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ, അവർ താബിയുകൾ വളരെ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഈ ഒരു സമ്പ്രദായത്തെയാണ്, ഈ ഒരു നിയമത്തെയാണ് ഇദ്ദേഹം ഇവിടെ, ഈ വിദ്വാൻ ഇവിടെ ഈ താലിബാനിസമാണെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താണ് പ്രിയമുള്ള സഹോദരന്മാരെ, ഇദ്ദേഹത്തിന് എന്തിനാണ് ഇങ്ങനെ വന്ന് മെഴുകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ ഏതോ ഒരു ഷെയ്ഖ് നടത്തിയ ഒരു ഷെയ്ഖിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അമളിക്ക് വേണ്ടിയിട്ട് അതിനെ നന്നാക്കിയെടുത്ത് മിനുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെടാപാടൊക്കെ പെടുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഒരാൾക്ക് അയാളുടെ ഭാര്യയെ അയാൾക്ക് അതല്ലെങ്കിൽ ഒരാൾക്ക് എങ്ങനെയും നടക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതിനു വേണ്ടിയിട്ട് ഇസ്ലാമിനെ കൊലക്ക് കൊടുക്കാനും ഇസ്ലാമിനെ ദുർവ്യാഖ്യാനിക്കാനുമൊക്കെ ഇദ്ദേഹം തുനിയുന്നിടത്താണ് നമുക്ക് വിരോധമുള്ളത്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹത്തെ വെച്ചുകൊണ്ട് തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ചില ആളുകൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരാണ് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെയൊക്കെ ഒരു ചീട്ടാക്കി മാറ്റി, ഒരു തുറുപ്പ് ചീട്ടാക്കി മാറ്റിയിട്ട് ഇസ്ലാമിനെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹത്തെയൊന്നും ആരും മുസ്ലിം സമുദായം ആരും വിലക്കെടുക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വീകരിക്കുന്നില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് മുസ്ലിമീങ്ങളാരും ഇതിൽ വഞ്ചിതരാകരുത്. അതോടൊപ്പം തന്നെ നല്ലവരായ ഹൈന്ദവ സഹോദരന്മാരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തെ പോലെയുള്ള ഷെറിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.